ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തന പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ nayana ആ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തിരികെ വരുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ adharsh കൂടെയുണ്ട്. അങ്ങനത്തെ കുറച്ച് രംഗങ്ങൾ, ആ ഒരു ഡയലോഗ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് നമ്മുടെ അനന്തപുരി തറവാട്ടിലാണെങ്കിൽ പതിവ് പോലെ നമ്മുടെ മുത്തശ്ശി നമ്മുടെ ജലജയും ജാനകിനെയും വിളിച്ച് എന്താ പറയുക ഉപദേശിക്കുന്നുണ്ട്. മനുഷ്യരുടെ അകലം കൂട്ടാനല്ല കുറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ദേവയാനിയിലുള്ള നമ്മുടെ നയനോടുള്ള ഒരു ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ആ ഒരു ജലജയും ജാനകിയും ഉപദേശിക്കുന്നുണ്ട്. ആ ഒരു ഉപദേശം കേൾക്കാനല്ലേ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, അതൊക്കെ അങ്ങനെ ആ ഒരു വഴിക്ക് പോകും. അതിനപ്പുറത്താണെങ്കിൽ നമ്മുടെ അനി അറിയുകയാണല്ലോ നമ്മുടെ നയനയാണ് നമ്മുടെ ദേവയാനിക്ക് കരൾ കൊടുത്തതെന്നുള്ളൊരു കാര്യം. അപ്പൊ അനി നമ്മുടെ അച്ഛൻ, അനിയുടെ അച്ഛനോട് ഇക്കാര്യം പറയുന്നുണ്ട്. വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് നയനയിടത്തെയാണെന്നുള്ളൊരു കാര്യം നമ്മുടെ അനിയുടെ അച്ഛനും അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയാട്ടോ കഥ വരാൻ പോകുന്നത്. നമ്മുടെ ദേവയാനിയുടെയും കൂടി സർജറി കഴിയുമ്പോൾ ഇനി എങ്ങനെയൊക്കെയായി തീരും നമ്മുടെ അനന്തപുരിയിലെ ആ ഒരു അവസ്ഥ അല്ലേ? നയനയാണ് തനിക്ക് ആ ഒരു പാതി കരൾ, തന്റെ ആ നയനയുടെ പാതി ജീവനാണ് തന്റെ ആ ഒരു ശരീരത്തിലൂടെ ഓടുന്നതെന്ന് നമ്മുടെ ദേവയാനി അറിയുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ, ദേവയാനിയുടെ ഒരു മാറ്റം, അത് തന്നെയാണ് പ്രേക്ഷകർക്ക് ആവശ്യം അല്ലേ? നയനെ പൊന്നുപോലെ നോക്കുന്ന ഒരു അമ്മായിയമ്മയെ കാണുവാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.